Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കി ശുശ്രൂഷയോർത്ത് നമുക്ക് നന്ദി പറയാം. ദൈവം നിങ്ങളെല്ലാവരെയും ഇന്നേ ദിവസം അനുഗ്രഹിക്കാൻ വേണ്ടി പോവുക. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥന നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുക്കാം. ജീവിതത്തിൽ തകർന്നു പോയവർ, ജീവിതത്തിൽ നശിച്ചു പോയവർ, എന്ത് ചെയ്യണം എവിടെ പോകണമെന്ന് അറിയാൻ പാടില്ലാതെ നിൽക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ കർത്താവ് കാണുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ബൈബിൾ നമുക്ക് തുറന്നു പിടിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ. Holy Spirit, Jesus, Holy Spirit, പരിശുദ്ധാത്മാവേ.
കരതെറ്റി കടലാകെ അഴലുമ്പോൾ ഉഴലുമ്പോൾ മറപറ്റി അണയുമെൻ ചാരേ. കരതെറ്റി കടലാകെ ഇളകുമ്പോൾ ഉഴലുമ്പോൾ മറപറ്റി അണയുമെൻ ചാരേ. തകരുന്ന തോണിയും ആഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. തകരുന്ന തോണിയും ആഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാ ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാ ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴത്തിൽ അനന്തമാ ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴത്തിൽ അനന്തമാ ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം.
പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയാണ്. ഒരുപാട് കരഞ്ഞില്ലേ? ഒരുപാട് വിഷമിച്ചില്ലേ? ഒറ്റപ്പെട്ടില്ലേ? പലരും കുറ്റപ്പെടുത്തിയില്ലേ? തള്ളിക്കളഞ്ഞില്ലേ? കറി വേപ്പല പോലെ കാര്യം കഴിഞ്ഞതിന് ശേഷം വലിച്ചെറിഞ്ഞില്ലേ? കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. Praise the Lord. ആഴങ്ങൾ തേടുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരിക്കലും കർത്താവ് കൈവിടില്ല. ഹല്ലേലൂയ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവനിൽ നിന്നുമായി ഈ ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് അഭിഷേകം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്നത് പ്രിയപ്പെട്ടവരെ ദൈവഭക്തിയെക്കുറിച്ചാണ്. നമുക്ക് വിശുദ്ധ ബൈബിൾ തുറക്കാം. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനം എടുത്തോ? എന്നിട്ട് ഒരുമിച്ച് നമുക്ക് വായിക്കാം. വചനം പറയുന്ന ഇപ്രകാരമാണ്: ദൈവ ഭക്തനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല. ദൈവഭക്തി എല്ലാറ്റിനെയും അതിശയിക്കുന്നു, അതിനെ മുറുകെ പിടിക്കുന്നവൻ അതുല്യൻ. എന്തൊരു ശക്തമായ വചനമാണ് നോക്കി. ദൈവഭക്തനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല, ദൈവഭക്തി എല്ലാറ്റിനെയും അതിശയിക്കുന്നു, അതിനെ മുറുകെ പിടിക്കുന്നവൻ അതുല്യൻ. ഈ കാലഘട്ടത്തിൽ ദൈവത്തോട് ഭക്തി എത്ര പേർക്കുണ്ടെന്ന് ചോദിച്ചാൽ ക്രിസ്ത്യാനി ആണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ആരില്ല, ദൈവം ഇല്ലാത്തൊരു ജീവിതമാണ് ഇന്നത്തെ ക്രിസ്ത്യാനികളിൽ നടക്കുന്നത് ഭൂരിഭാഗവും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവ ഭക്തനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിച്ച ആ നാളുകളിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഒരു കമ്പ്യൂട്ടർ വേണമായിരുന്നു. അപ്പോൾ മറൈൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് കർത്താവ് വിളിച്ചപ്പോൾ അതെല്ലാം യേശുവിന് വേണ്ടി മാറ്റി അവിടെ നിന്ന് മുഴുവൻ സമയം ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നു. അപ്പോൾ പിന്നെ ജോലിയൊന്നുമില്ല. അങ്ങനെ ഒരു സിസ്റ്റം എടുക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ പോയി. അപ്പോൾ അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ പാസ്സായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വെരിഫിക്കേഷന് വേണ്ടി എന്നെ അവിടെ നിന്ന് ആ ഓഫീസിൽ നിന്ന് ഒരു വ്യക്തി വിളിച്ചു. അപ്പോൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ എന്നോട് ചോദിച്ചു, എന്താണ് ജോലി? ഞാൻ പറഞ്ഞു, സുവിശേഷ വേലയാണ്. പ്രൈസലോ. അപ്പോൾ മനസ്സിലായില്ല എന്താണ് സുവിശേഷ വേല എന്ന്. ഞാൻ ധ്യാനങ്ങളൊക്കെ ചെയ്യുക. വേഗം തന്നെ ഉടനെ പറഞ്ഞു, സോറി, നിങ്ങളുടെ ലോൺ റിജക്റ്റ് ആയിരിക്കുകയാണ്, ജോലി ഉള്ളവർക്കേ ലോൺ കൊടുക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. വേഗം തന്നെ അടുത്തുള്ള ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്ന് ആ ചാപ്പലിൽ മുട്ടുകുത്തി ദിവ്യകാരുണ്യത്തിന് മുൻപ് രണ്ട് കൈകളും വിരിച്ചു പിടിച്ച് ഞാൻ കരഞ്ഞുകൊണ്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നിനക്ക് വേണ്ടിയാണല്ലോ ഞാൻ എൻ്റെ ജോലി മാറ്റിവെച്ചത്. എൻ്റെ ശുശ്രൂഷയ്ക്കാവശ്യമായ, ദൈവരാജ്യ ശുശ്രൂഷകൾക്കാവശ്യമായ ഈ കമ്പ്യൂട്ടർ വാങ്ങാൻ ആകെ ഉണ്ടായിരുന്ന ലോൺ പോലും റിജക്റ്റ് ആയല്ലോ. കർത്താവ് പറഞ്ഞു, ജെഫിനെ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു മാസം കഴിഞ്ഞപ്പോൾ ബ്രദറിൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുത്തൊരു വ്യക്തി, അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രചോദനം കൊടുത്ത് ഫ്രീ ആയിട്ട് ആ വ്യക്തിയിലൂടെ കർത്താവ് എഡിറ്റിങ്ങിന് ആവശ്യമായ കമ്പ്യൂട്ടർ തരികയാണ്. ഹല്ലേലൂയ, പ്രൈസ് the Lord. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ലോൺ പോലും എടുക്കാൻ ദൈവം അനുവദിച്ചില്ല. അതാണ് ദൈവഭക്തർക്കുള്ള സമ്മാനം എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ ഒരു വചനം പറയുന്നുണ്ട്. അത്ഭുത വചനം, എനിക്ക് ഭയങ്കര ഇഷ്ട വചനം. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടെ നിന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു, പരസ്യമായി നൽകുന്നു. നമ്മുടെ കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നോട് ചേർന്നിരിക്കുന്നവർക്ക്, തൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് കർത്താവ് പ്രിയപ്പെട്ടവരെ വലിയ അത്ഭുതങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ ദൈവം ചെയ്തു കൊടുക്കും. അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും കേട്ടോ. ഉറപ്പായിട്ട് പറയുക, നിശ്ചയമായിട്ടും പറയുക, കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് എനിക്കാരുമില്ല, എനിക്ക് കർത്താവ് മാത്രമേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എൻ്റെ കർത്താവ് മാത്രമേ ഉള്ളൂ, അത് മതി നമുക്ക്. Praise the Lord. അത് മതി. പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. പെട്ടെന്ന് ബൈബിൾ പറഞ്ഞേ, പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. അവിടെ ഒരു അത്ഭുത വചനമുണ്ട്. എന്താണെന്നറിയോ? പ്രഭുവും ന്യായാധിപനും ഭരണാധിപനും ബഹുമാനിക്കപ്പെടുന്നു, എന്നാൽ അവരിലാരും ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല. പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു, എന്നാൽ അവരിലാരും ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല. അതാണ് ദൈവ മക്കൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വില. ദൈവ മക്കൾക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ആ ഒരു അനോയിന്റിങ്, ആ ഒരു പവർ, അതാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഈ കർത്താവിൻ്റെ കൂടെ നടന്നിട്ട് ഈ പ്രാർത്ഥിച്ചിട്ട് എന്ത് പ്രയോജനം? ഒരിക്കലും ഇല്ല. കർത്താവ് നമ്മുടെ കൂടെയുണ്ടോ? നമ്മൾ കർത്താവിൻ്റെ കൂടെയാണോ? അത് മതി. നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും. Praise the Lord. ഒരു നിമിഷം പ്രിയപ്പെട്ടവർ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷയിൽ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രിയപ്പെട്ടവരുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും പ്രത്യേകമായി ഇവർ എഴുതിയിട്ടിട്ടുള്ള ഇവരുടെ പ്രത്യേകമായിട്ടുള്ള ഇൻറ്റൻഷൻസ് അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടണമേ. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത പ്രാർത്ഥനയ്ക്കുള്ള മറുപടികൾ, ഉത്തരങ്ങൾ, മാറാത്ത രോഗങ്ങൾ, തീരാത്ത കടബാധ്യതകൾ, കർത്താവെ കഷ്ടപ്പാടും വേദനയും തകർച്ചയും നാശങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം അങ്ങ് നീട്ടണമേ. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ കർത്താവെ ഞങ്ങളെ നിറയ്ക്കണമേ. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവരിലേക്കും, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന്, സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ട്സിലേക്കും നിങ്ങളിത് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് വലിയൊരു സുവിശേഷ വേലയാണ്. കർത്താവിൻ്റെ വലിയ ഒരു പ്രതിഫലം നിങ്ങൾക്ക് ഈ ഒരു ഷെയറിങ്ങിലൂടെ തന്നെ ലഭിക്കും. ഒപ്പം തന്നെ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ഇരുപത്തിയേഴാമത്തെ ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക. വളരെ ചുരുക്കം സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം വിളിക്കുന്ന കുറച്ച് പേർക്ക് മാത്രമാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് വേഗമാകട്ടെ, സമയം കളയരുത്. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അവിടെ വെച്ച് നമുക്ക് നേരിട്ട് കാണാം, പ്രാർത്ഥിക്കാം, ദൈവത്തെ ആരാധിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും കാണുന്നവരെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.